Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്തായിരുന്നു. അത് കാണാത്തവർ പോയി കണ്ടിട്ട് വായോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഫോർ ഡബിൾ നയന്റെ കിഡിലൻ കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് യെല്ലോ കളറാട്ടോ. ഇതുണ്ട്, യെല്ലോ കളറാ ബോട്ടം വരുന്നത്. കോൺട്രാസ്റ്റ് ഷെയ്ഡിലാട്ടോ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഭയങ്കര സിമ്പിളായിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യെല്ലോ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതിനകത്ത് കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബോട്ടം ഈ കളർ വരും കേട്ടോ. ബോട്ടം നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ മുമ്പേ കണ്ട സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ഇതുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ല സ്കാൽപ്പ് ചെയ്ത് ഈ ഒരു റേറ്റിന് വേറെ എവിടെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കിട്ടത്തില്ല. അടിപൊളിയാണ്. സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയൊക്കെ വരുമ്പോൾ ഭയങ്കര റേറ്റ്, ഫൈവ് ഡബിൾ നയൻ മുകളിൽ ഓൺലൈനിൽ പോലും റേറ്റ് വരുന്ന റേറ്റാണ് ഫോർ ഡബിൾ നയൻ നമ്മൾ പ്രൊവൈഡ് ചെയ്ത്. നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇത് ടു പോയിന്റ് ഫൈവ് മീറ്ററിന് മുകളിലുണ്ട്. ടു പോയിന്റ് സിക്സ് ഒക്കെ വരും. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളം നല്ല വീതിയുണ്ട്. ബോട്ടത്തിന്റെ പീസ് ഈ കളർ ഷെയ്ഡ് വരും കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് എല്ലാം ബോട്ടം വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടോ റെഗുലർ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. Then നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയുമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കിടിലൻ കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Then bottom വന്നിട്ട് ഇത് കണ്ടു, സാറ്റൻ മെറ്റീരിയലാണ് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നോക്കി ഇങ്ങനെ വരും. ഇത്രയും എംബ്രോയ്ഡറി വർക്ക് അല്ലാതെ ചെയ്യിക്കണമെങ്കിൽ തന്നെ എത്ര റേറ്റാന്ന് നോക്കി നെറ്റിലൊക്കെ. അപ്പോഴാണ് ഇത്രയും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത മെറ്റീരിയൽ സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ട അടക്കം ബോട്ടവും അടക്കം ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ലഭിക്കുന്നത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. എന്താണെന്ന് പർച്ചേസ് ചെയ്ത് നോക്കി ഈ ടൈപ്പ് മെറ്റീരിയൽ മേടിക്കാത്തവരൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. Thank.